എന്താ ലോറി മറിക്കേ? ടീസ്പൂൺ എടുക്കായിരുന്നില്ലേ?
എവിടേക്ക് പറഞ്ഞു?
ഏ ഇപ്പൊ പറഞ്ഞിട്ട് ഷഹന മറ്റേ ആപ്പി ഫിസിന്റെ കുപ്പിയും കൊണ്ട് പോയില്ലേ, അതിന്റെ പിറകെ പറന്നു പോവുക എനിക്കിതാ പറഞ്ഞിട്ട്.
ഏ
അടിപൊളിയായിരുന്നു. ഇതേ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ തണുക്കുക. വരുന്നവർ വന്നോളൂ, ഞാൻ കഴിക്കണം, എനിക്ക് വിശന്നിട്ട്.
അത്താ ആ ഞാൻ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അത്ത വിളിക്കില്ല.
ഷോള് കിട്ടിയില്ല.
നീ എന്താ പറഞ്ഞ കുക്കു? ഞണ്ട് കറി.
ഡ്രൈ ഫ്രൈ ആക്കാൻ പറ്റില്ല, ചാറ് വേണം.
പിന്നെ അത്രയും സമയം നമ്മൾ വന്നിട്ട് എത്രയും നേരമായി, അതിൻ്റെ ഇടയിൽ ഇത്രയൊക്കെ ഉണ്ടാക്കി തന്നത് പോരെ?
അതാ പറഞ്ഞ ഇത് വറ്റിക്കാൻ അത്രയും സമയം വേണ്ടല്ലോ. വറ്റി വറ്റിക്കണേ ഊറ്റി നിർത്തിയാ പോരെ.
വറ്റിച്ചതൊന്നും ഇല്ലക്കാ, അത് ഇങ്ങനെ തന്നെ വെച്ചതാണ്. അതങ്ങനെ പറ്റിയതാണ്. ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന്
അടി വറ്റുന്ന സമയം വേണ്ടല്ലോ എന്ന്.
എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്ക് ഷാന. ഇറങ്ങ ഇറങ്ങ ഇറങ്ങോ.
നിനക്ക് ചോറ് ചോറ് പറഞ്ഞിട്ടാ ചോറ്.
അവന് ചോറ് ഇഷ്ടമല്ല.
അമ്പോ
ആ ഇതാണ് ഞണ്ട്. അപ്പൊ ഞങ്ങൾക്കിന്ന് കടൽ വിഭവമാണ്.
കടല
കടലയല്ല, കടൽ.
കടലല്ല, അത് നോക്കി കാണിക്കുന്നത്. അവനൊരു ഞണ്ടെടുത്ത് ഇറുക്കണ ഞണ്ട് കൊടുക്കായിരുന്നല്ലോ അവന്. അവൻ കൊല്ലങ്കോട് ഞണ്ടല്ലാട്ട ഷാനാ.
ഉം കൊല്ലം കൂടെ ഞണ്ടില്ല.
ഇത് ഷാഹിനെക്കാളും വലിയൊരു ഞണ്ടാണത്.
ഇതെങ്ങനെ
അതെങ്ങനെ കഴിക്കാനല്ലേ കഴിച്ചാ ചേട്ടെ.
കഴിക്ക് കഴിക്ക്, കഴിച്ചു. എനിക്ക് ഞാനേ പണ്ട്
ഇതാണോ റോസ്റ്റ്? അമ്മയ്ക്കോ വെള്ളത്തിന് കാക്കത്തില്ല.
ഈ ഉച്ചയ്ക്ക് ചെന്നുണ്ട് കേട്ടോ, കുടിക്കാൻ ഗ്ലാസ് വെള്ളം കൊണ്ടേക്ക് ചോറിനും പോന്ന്.
ഞാൻ കൊടുത്തില്ല, ഞാനത് വെള്ളം തരില്ല.
ആ ഞണ്ട് വെക്കാൻ എന്താ പറയാ, എല്ലാം കൂടെ ആയില്ലേ, പണിയായി.
ഒരു വേറെന്തോ റോസ്റ്റ് ഉണ്ടാക്കി
ആ ഒക്കെ മതി, എല്ലാം ഇപ്പൊ ഒരേ ടേസ്റ്റ് ഇരിക്കുമോ മനുഷ്യൻ ഇത്രയൊക്കെ. ഇവര് ഷഹനയും കുക്കും കൂടി ഞണ്ട് ഞണ്ടും വൃത്തിയാക്കി ചെമ്മീനും വൃത്തിയാക്കി. ഞാൻ മത്തി നേരെയാക്കിയിട്ട് വന്ന് കറി വെച്ചു ഒക്കെ ചെയ്തു. ചിറ്റിക എടുത്തിട്ട് വന്നിട്ട് പൊട്ടിക്കണം ഞണ്ടിനെ. ഇത് ഇതിപ്പം മീൻ കഴിക്കണു, അവൻ ഞണ്ട് കഴിക്കണു.
അത് ഈ ഞണ്ട് പറ്റില്ല.
എവിടെ മാറി നിങ്ങളുടെ കൈ മാറ്റി? ഇല്ല മാ, ഞാൻ ഒന്നും പറഞ്ഞില്ല. എൻ്റെ അടുത്തേക്ക് വരാൻ ഷോൾഡറിൽ വന്നിരിക്കണവനെ.
ഇവിടെ നേരാക്കും ജീവനെടുത്തത് ഞണ്ടിന്.
ഒരാൾ വായിന്ന് ഒരാൾ ഇവിടുന്ന്.
നിനക്കരില്ലല്ലോ ഉപ്പ് കഴിച്ച.
ഡമ്മോ, എങ്ങനെ ഇത് ഇത് മനുഷ്യൻ മനസ്സ് മുട്ടിക്ക് തന്നെ കൂട്ടിലാക്കിയ നിലവിളിച്ച് സമാധാനം തരില്ല. ഒന്നവിടെ നിന്റെ ആളുടെ അടുത്ത് പോടാ. ഭക്ഷണം കഴിക്കാൻ ഞങ്ങളെ പഴി എടുക്കുക. സ്നേഹവും ഉമ്മ കൊടുക്കലൊക്കെ അവന്. ഇത് ചെമ്മീൻ എടുക്കാനാ? ചെമ്മീൻ കുക്കു, ചെമ്മീൻ എടുക്ക്.
ഇതുണ്ട്.
ഇല്ല.
ഡമോ എരിഞ്ഞിട്ട്.
ഞാൻ ചോദിച്ചു, നിനക്ക് എരിവില്ലായിരുന്നു.
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഉഞ്ഞിയാണ് കൂട്ടാൻ വെക്കുന്നത് ഷാനക്ക്.
അതെന്താ?
കക്ക ഇറച്ചിട്ട് ഒരു കിലോ വാങ്ങിച്ചിട്ട് വരാം.
കണ്ടു കക്ക ഞങ്ങൾ വേണ്ട കൊണ്ടിരുന്നാണ്.
ഓ, വാ, നല്ല വലിയ ഇത്ര ഇത്ര-
കക്കയല്ല, കക്ക ഇറച്ചി.
കക്ക ഇറച്ചി
അതിനകത്ത് എത്ര വലിയ കക്ക,
ഇറച്ചിയായിട്ട് വരുന്നു.
ഞാനത് വേണ്ട പറഞ്ഞു.
അത് കല്ലുമ്മക്കായാണ്.
വലിയ കക്കനെ തോണ്ടിക്കൊണ്ടിരിക്കണോ? ഇത്ര വലിയ കക്ക, ഒരു കൈപ്പത്തി വീതിയുണ്ട്.
ആ ചേറ്റുനാട് പോണ നാട്ടുവഴിയില് റോഡ് സൈഡില്.
ചേ- ആ ചേറ്റുവ പാ- ചേറ്റുവ പാലത്തിന് മേലെ സൈഡിലില്ലേ ബുക്കായിട്ട് ഇത്ര.